ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലത്തി അദ്രിക്നി. സഹോദരങ്ങളെ, അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കീർത്തനങ്ങൾ ഉൾക്കൊള്ളുന്ന, മാഹാത്മ്യങ്ങൾ ഉൾക്കൊള്ളുന്ന മങ്കൂസ് മൗലിദാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തങ്ങൾക്ക് മുഹമ്മദ് എന്ന പേര് ഇട്ടു. ആ പേരിടണമെന്ന് ബീവി ആമിന റളിയല്ലാഹു അൻഹയോട് അവിടുത്തെ ഗർഭകാലഘട്ടത്തിൽ തന്നെ നിർദ്ദേശമുണ്ടായിരുന്നു. അതിൻ്റെ കാരണങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുഹമ്മദ് എന്ന് പേരിടാനുള്ള കാരണം, ഒരു വെള്ളിച്ചങ്ങല വെല്ലിപ്പയാകുന്ന അബ്ദുൽ മുത്തലിബ് എന്നവർ സ്വപ്നം കണ്ടു എന്ന വിഷയം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. അങ്ങനെ ആ സ്വപ്നം കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ആ വെള്ളിച്ചങ്ങലയെ വ്യാഖ്യാനിക്കപ്പെട്ടത്, സ്വപ്നത്തിന് വ്യാഖ്യാനം വന്നപ്പോൾ അബ്ദുൽ മുത്തലിബ് എന്ന വെല്ലിപ്പയിൽ നിന്ന് ലോകത്തിൻ്റെ നേതാവായ ഒരു ശിശു ജനിക്കാൻ പോകുന്നുണ്ട് എന്ന് ആ സ്വപ്നത്തിന് വ്യാഖ്യാനം പറയപ്പെട്ടു. ലോകത്തുള്ള സർവ ആളുകളും ആ കുട്ടിയെ പ്രശംസിക്കും, ഹംദ് ചെയ്യും എന്നും ആ സ്വപ്നത്തിന് വ്യാഖ്യാനം വന്നു. അപ്പോൾ മുഹമ്മദ് അഥവാ ധാരാളം സ്തുതിക്കപ്പെടുന്ന ആള് എന്ന പേര് വെല്ലിപ്പ ഇട്ടു തങ്ങൾക്ക് എന്നും ഈ പേരിൻ്റെ ഒരു കാരണമായിട്ട് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഈ പറയപ്പെട്ട സ്വപ്നത്തിൻ്റെ വിവരണത്തിൽ ഇങ്ങനെ കൂടി നമുക്ക് ചില റിപ്പോർട്ടുകളിൽ കാണാം. ബൈന അന അൻദുറു ആദത്ത് ഷജറത്തൻ ഖദറാ ലഹാ നൂറുൻ. ഞാനിങ്ങനെ ചങ്ങലയുടെ വിഷയം ഞാൻ ഇവിടെ വീണ്ടും ആവർത്തിക്കുന്നില്ല. കാരണം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മളത് ഫത്ഹുസ്സമദ് എന്ന കിതാബ് അതിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട്, അഥവാ ഷറഫലന മൗലിദിൻ്റെ ഷറഹാണത്, അതിൽ നിന്ന് ഉദ്ധരിച്ച് നമ്മളിവിടെ പറഞ്ഞിരുന്നു. അതിൻ്റെ മറ്റൊരു റിപ്പോർട്ടാണ് ഇവിടെ ഇപ്പോൾ പറയുന്നത്.
ആ സ്വപ്നവുമായി ബന്ധപ്പെട്ട വിഷയത്തിൻ്റെ. അബ്ദുൽ മുത്തലിബ് എന്നവർ ഈ വെള്ളിച്ചങ്ങലയെ ഇങ്ങനെ കാണുമ്പോൾ പെട്ടെന്ന് ഈ വെള്ളിച്ചങ്ങല ഒരു പച്ച കളറുള്ള മരമായി രൂപാന്തരപ്പെട്ടു. ആ മരത്തിന് വല്ലാതെ പ്രകാശമുണ്ട്. ഫബൈനമ അന കദാലിക കാമ അലയ്യ ഷെയ്ഖാൻ. അങ്ങനെ നിൽക്കുമ്പോഴുണ്ട് രണ്ട് വ്യക്തികൾ എൻ്റെ അടുക്കൽ വന്നു. ഫകുൽത്തുലി അഹദിഹിമ മന്നന്ത, ഒരാളോട് ഞാൻ ചോദിച്ചു നിങ്ങൾ ആരാണ്? അപ്പോൾ കാല ആ ആൾ പറഞ്ഞു, അന നൂഹുൻ നബിയു റബ്ബിൽ ആലമീൻ, ഞാൻ നൂഹ് നബിയാണ് അലൈഹിസ്സലാം. വ കുൽത്തുലില്ലാഹരി, മറ്റേ ആളോട് ഞാൻ ചോദിച്ചു മൻ അന്ത, ആരാണ് നിങ്ങൾ? അപ്പോൾ ആ ആൾ പറഞ്ഞു, ഇബ്രാഹിമു ഖലീലു റബ്ബിൽ ആലമീൻ, ഞാൻ അള്ളാഹുവിൻ്റെ ഖലീലായ ഇബ്രാഹിം അലൈഹിസ്സലാമാണ്. അപ്പോൾ ഈ രണ്ട് നബിമാരെ ഈ പറയപ്പെടുന്ന സ്വപ്നത്തിൽ കണ്ടതായിട്ടും റിപ്പോർട്ടിൽ കാണുന്നുണ്ട്. പിന്നീട് ഉറക്കത്തിൽ നിന്ന് ഉണർന്നു. അങ്ങനെ ഈ സ്വപ്നം അങ്ങനെ പറയാൻ പറ്റുന്ന ആളുകളോട് പറഞ്ഞു ഈ വിവരം. അപ്പോൾ അവർ പറഞ്ഞു, ഇൻ സ്വദഖത്തു റുഇയാക ലയഖ്റുജന്ന മിൻ ലഹരിക നബിയുൻ യുഅ്മിനു ബിഹി അഹ്ലു സമാവാതി വ അഹ്ലുൽ അർദി. ഈ സ്വപ്നം ഒരു സത്യസ്വപ്നമാണെങ്കിൽ അതിൻ്റെ വ്യാഖ്യാനം നിങ്ങളിൽ നിന്ന് ഒരു കുട്ടി വരാൻ പോകുന്നുണ്ട്, അത് നബിയായിരിക്കും. ആകാശവാസികളും ഭൂമിവാസികളെല്ലാം ആ കുട്ടിയെ വിശ്വസിക്കും. വദല്ലത്തി സിൽസിലത്തു അലാ കസ്രത്തി അത്ബാഇഹി വ അൻസ്വാരിഹി വ ഖുവത്തിഹിം. ആ ചങ്ങലയുടെ ആശയം, ചങ്ങല ആകാശഭൂമികളിലേക്കും മശരിക്കും മഗ്‌രിബിലേക്കൊക്കെ മുട്ടിയിരുന്നു എന്ന് നമ്മൾ പറഞ്ഞല്ലോ നേരത്തെ. അനുയായികൾ കൂടുതലായിരിക്കും ആ വരുന്ന പ്രവാചകന്, സഹായികളും കൂടുതലുണ്ടാവും, അവരൊക്കെ നല്ല കെൽപ്പുള്ളവരുമാകും. അതിൻ്റെ സൂചനയാണ് ആ ചങ്ങല. വസയഹ്ലിക്കും അല്ലം യുഅ്മിൻ ബിഹി കമാ ഹലക കൗമു നൂഹിൻ അലൈഹിസ്സലാം. ഈ നൂഹ് നബിയെ കണ്ടതിൻ്റെ പിന്നിലും ഒരു കഥയുണ്ട്. നൂഹ് നബിയുടെ ജനങ്ങൾ വിശ്വസിക്കാത്തതിൻ്റെ പേരിൽ നശിച്ചു പോയിട്ടുണ്ട് വെള്ളപ്പൊക്കത്തിൽ. അതേപോലെ നബിയെ വിശ്വസിക്കാത്ത, ഈ അന്ത്യനബിയെ വിശ്വസിക്കാത്ത ആളുകൾ അവർക്ക് നാശമുണ്ടാകും. വസത്തദ്ഹറു ബിഹി മില്ലത്തു ഇബ്രാഹിം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ലോകത്ത് കാണിച്ച മില്ലത്ത്, ആദർശപാത, അത് ലോകത്ത് ഈ നബിയെ കൊണ്ട്, ഈ അബ്ദുൽ മുത്തലിബ് എന്നവരിൽ നിന്ന് വരാൻ പോകുന്ന ഈ കുട്ടിയെ കൊണ്ട് ആ മില്ലത്ത് ലോകത്ത് പ്രകടമാകും, ആദർശം. അതാണ് ആ രണ്ട് നബിമാരെ കണ്ടത് എന്നും നമുക്ക് കാണാൻ പറ്റും. തഫ്സീർ റൂഹുൽ ബയാനിലൊക്കെ ഈ സംഭവം ആ രീതിയിൽ വിശദീകരിച്ചിട്ടുണ്ട്.
മൗലിദിൻ്റെ തുടർഭാഗത്തിൽ നമുക്ക് കാണാം, ഖാലല്ലാഹു അസ്സ വജല്ല, അള്ളാഹു പറഞ്ഞിരിക്കുന്നു, ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഇത് മൗലിദിൻ്റെ വരിയാണല്ലോ. പരിശുദ്ധ ഖുർആനിൻ്റെ ആയത്താണ് അവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. സൂറത്തു തൗബയുടെ സമാപനത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ട് അള്ളാഹു പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്, തങ്ങളുടെ മാഹാത്മ്യങ്ങളാണ് ഖുർആൻ പറയുന്നത്. ഖുർആൻ എത്രയോ സ്ഥലത്ത് തങ്ങളെ മാഹാത്മ്യങ്ങൾ പറയുന്നു. മൗലിദ് എന്ന് പറയുന്ന സാങ്കേതികമായി നമ്മളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെ നബിമാരുടെയും ഒക്കെ മുത്തുനബിയുടെയും മറ്റു മഹാന്മാരുടെയൊക്കെ മദ്ഹുകൾ പറയുക എന്നതാണ്. പരിശുദ്ധ ഖുർആൻ എത്രയോ സ്ഥലത്ത് ചെയ്തതാണല്ലോ അത്. ലഖദ് ജാഅക്കും, നിങ്ങളിലേക്ക് വന്നു, സൂറത്തു തൗബയാണത്. റസൂലും മിൻ അൻഫുസിക്കും, നിങ്ങളുടെ കൂട്ടത്തിൽ നിന്നുള്ള ഒരു പ്രവാചകൻ നിങ്ങളിലേക്ക് വന്നു എന്ന് പറഞ്ഞാൽ ലാമിനൽ അജം, അനറബികളിൽപ്പെട്ട പ്രവാചകനല്ല, വലാമിനൽ ജിന്നി, ജിന്നുകളിൽപ്പെട്ടയാളുമല്ല, വൽ മലായിക്കത്തി, മലക്കുകളിൽപ്പെട്ടയാളുമല്ല ഈ വന്നത്. അറേബ്യൻ സമൂഹത്തിൽപ്പെട്ട ഒരാള് വന്നു, നബിയായിട്ട് വന്നു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇവിടെ ഓതിയത് മിൻ അൻഫസിക്കും എന്ന ഓതിയത്. അൻഫുസ് എന്നല്ല, അൻഫസ് എന്നാണ്. അറബി ഭാഷയുമായി ടച്ചുള്ളവർക്കറിയാം, നഫ്സ് എന്നതിൻ്റെ ബഹുവചനമാണ് അൻഫുസ് എന്ന് ലൊമ്മോണ്ട് വായിക്കുമ്പോൾ. അപ്പം ശരീരങ്ങൾ എന്നർത്ഥമാണ്. അതേസമയത്ത് നഫാസത്ത് എന്ന് പറഞ്ഞാൽ അമൂല്യം, വിലപിടിപ്പേറിയതാവൽ, വില കൂടിയതാകൽ, അതിൽ നിന്ന് പോകുന്ന ഇസ്മു തഫ്ളീലാണ് അൻഫസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും വിലയേറിയതിൽ നിന്ന്. അപ്പം എങ്ങനെയാ? നിങ്ങളിലേക്കൊരു പ്രവാചകൻ വന്നു, മിൻ അൻഫസിക്കും, നിങ്ങളിൽ നിന്ന് ഏറ്റവും ഷറഫുള്ളവരിൽ പെട്ടവരായ പ്രവാചകൻ, നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഏറ്റവും മുന്തിയ പ്രവാചകൻ എന്നർത്ഥത്തിന്. അസീസുൻ അലൈഹി മാ അനിത്തും, നിങ്ങൾ ബുദ്ധിമുട്ടുന്നത്, നിങ്ങളെന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളിൽ പെടുന്നത് ആ പ്രവാചകന് ഏറെ വിഷമകരമാണ്. സമുദായം എന്തെങ്കിലുമൊക്കെ പ്രയാസത്തിൽപ്പെടുന്നത് പ്രവാചകന്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയ പ്രയാസമാണ്. ഹരീസുൻ അലൈക്കും, നിങ്ങളുടെ മേൽ വലിയ അത്യാഗ്രഹിയുമാണ് ആ പ്രവാചകൻ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഈമാനും നിങ്ങളുടെ ഹിദായത്തും അത് കിട്ടണം നിങ്ങൾക്കെന്ന് വലിയ ആഗ്രഹമുള്ളയാളാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, മുഅ്മിനീങ്ങളോട് നല്ല റഅഫത്തുള്ള ആളാണ് പ്രവാചകൻ, നല്ല റഹ്മത്തുള്ള ആളാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഅ്മിനീങ്ങളോട് റഅഫത്തും റഹ്മത്തും കരുണയുള്ള ആളാണ്, കൃപയുള്ള ആളാണ് എന്നാ പറഞ്ഞത്. അപ്പം ആ പറഞ്ഞത് കൊണ്ട് ഉദ്ദേശിച്ചത് നമുക്കറിയാം, മുഅ്മിനീങ്ങളോട്, മുഅ്മിനീങ്ങൾക്ക് എന്ന് പറഞ്ഞത് കൊണ്ട് ഉദ്ദേശിച്ചത് ആഖിറത്തിലുള്ള കാരുണ്യമാണത്, പരലോകത്തെ കാരുണ്യം. പരലോകത്ത് ഗുണം കൊടുക്കൽ അത് മുഅ്മിനീങ്ങൾക്ക് മാത്രമാണല്ലോ. കാരണം ഈ ദുന്യാവിലുള്ള ഗുണം കൊടുക്കലാണെങ്കിൽ അത് മുഅ്മിനീങ്ങൾക്ക് മാത്രമല്ല. ബൽ കാനത്ത് മുത്തഅല്ലിഖത്തം ബിസായിരിൽ ഹയവാനാത്തി, മറ്റ് മനുഷ്യർക്ക് എന്ന് മാത്രമല്ല സർവ്വ ജീവജാലങ്ങളോടും ബന്ധപ്പെട്ടതാണ് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദുന്യാവിലുള്ള കാരുണ്യം. മുസ്ലിമീങ്ങൾക്ക് എന്നല്ല, മുസ്ലിമീങ്ങളല്ലാത്ത മനുഷ്യർക്ക് എന്നല്ല, സർവ്വ ജീവജാലങ്ങളോടും ബന്ധപ്പെട്ടതാണ്. അല്ല, ജീവജാലങ്ങളല്ലാത്ത ജമാദാത്ത് നിർജീവികളോടും ബന്ധപ്പെട്ടതാണ്. അതിനൊക്കെ അവിടുത്തെ ആധികാരിക ചരിത്രരേഖകൾ സാക്ഷിയാണ് ഈ പറയുന്നതിനൊക്കെ. എല്ലാ ജീവികളോടും തങ്ങളുടെ കാരുണ്യം ബന്ധപ്പെട്ടിരുന്നു, ജീവികളല്ലാത്തതിനോടും. അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമ തന്ന് അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്നി. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.